ഗോവിന്ദച്ചാമി കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് ജയിൽ ചാടിയ വാർത്തയാണ് ഇപ്പോൾ ഏറ്റവും പുതിയതായി പുറത്തുവന്നിരിക്കുന്നത്. 2025 ജൂലൈ 25 വെള്ളിയാഴ്ച പുലർച്ചെയാണ് സൗമ്യ വധക്കേസ് പ്രതിയായ ഗോവിന്ദച്ചാമി ജയിൽ ചാടിയത്. പിന്നീട് മണിക്കൂറുകൾക്കകം ഇയാളെ കണ്ണൂരിൽ നിന്ന് തന്നെ പിടികൂടി. ജയിലിലെ സെല്ലിന്റെ അഴികൾ മുറിച്ചുമാറ്റി തുണികൾ കൂട്ടിക്കെട്ടി കയറാക്കി മതിൽ ചാടിയാണ് ഇയാൾ രക്ഷപ്പെട്ടത്. ജയിലധികൃതർ രാവിലെ സെൽ പരിശോധിച്ചപ്പോഴാണ് ഗോവിന്ദച്ചാമിയെ കാണാനില്ലെന്ന് മനസ്സിലായത്. ഈ സംഭവത്തിൽ മൂന്ന് ജയിലുദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. സൗമ്യയെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് ബലാത്സംഗം ചെയ്യുകയും കൊലപ്പെടുത്തുകയും ചെയ്ത കേസിലെ പ്രതിയാണ് ഗോവിന്ദച്ചാമി. ഈ കേസിൽ ഇയാൾക്ക് വധശിക്ഷ വിധിച്ചിരുന്നെങ്കിലും പിന്നീട് സുപ്രീംകോടതി ഇത് ജീവപര്യന്തമാക്കി കുറച്ചിരുന്നു. ഗോവിന്ദച്ചാമി കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് രക്ഷപ്പെട്ടതിനെക്കുറിച്ച് ലഭിച്ച വിവരങ്ങൾ താഴെ കൊടുക്കുന്നു. അഴികൾ മുറിച്ചുമാറ്റി. ഗോവിന്ദച്ചാമി തന്റെ സെല്ലിലെ ഇരുമ്പ് കമ്പികൾ ദിവസങ്ങളോളം രാഗിമുറിച്ചാണ് രക്ഷപ്പെടാനുള്ള ഒരുക്കങ്ങൾ നടത്തിയത്. തുണികൾ കൂട്ടിക്കെട്ടി വടമാക്കി. മുറിച്ചുമാറ്റിയ അഴികളിലൂടെ പുറത്തു കടന്ന ശേഷം ഇയാൾ കൈവശമുണ്ടായിരുന്ന തുണികൾ കൂട്ടിക്കെട്ടി ഒരു നീണ്ട വടമുണ്ടാക്കി. മതിൽ ചാടാൻ ഉപയോഗിച്ചു. ഈ വടമുപയോഗിച്ച് ജയിലിന്റെ കൂറ്റൻ മതിലിനു മുകളിലെ ഫെൻസിംഗിലേക്ക് എറിഞ്ഞുപിടിച്ച് ഇയാൾ പുറത്തേക്ക് ചാടുകയായിരുന്നു. ജയിലിന് 7.5 മീറ്റർ ഉയരമുള്ള മതിലും വൈദ്യുത ഫെൻസിംഗുമുണ്ടായിരുന്നു. വൈദ്യുത ഫെൻസിംഗ് പ്രവർത്തിച്ചിരുന്നില്ല എന്നും സൂചനയുണ്ട്. പുറമേ നിന്നുള്ള സഹായം. ഗോവിന്ദച്ചാമിക്ക് പുറത്തുനിന്ന് സഹായം ലഭിച്ചിട്ടുണ്ടോ എന്നും അന്വേഷണം നടക്കുന്നുണ്ട്. ചില റിപ്പോർട്ടുകൾ പ്രകാരം ജയിലിൽ നിന്ന് ചാടുമെന്ന് ഇയാൾ മൂന്ന് തടവുകാരോട് പറഞ്ഞിരുന്നുവെന്നും 9 മാസമായി അഴിരാകിക്കൊണ്ടിരിക്കുകയായിരുന്നുവെന്നും സൂചനയുണ്ട്. വസ്ത്രം മാറ്റി. ജയിൽ വസ്ത്രം മാറ്റാനായി കറുത്ത വസ്ത്രം നേരത്തെ കൈവശപ്പെടുത്തിയിരുന്നുവെന്നും ഇത് വിചാരണ തടവുകാരുടെ വസ്ത്രം അലക്കാനിട്ടിടത്തുനിന്ന് എടുത്തതാവാം എന്നും റിപ്പോർട്ടുകളുണ്ട്. ഈ ജയിൽച്ചാട്ടം പുലർച്ചെ രാത്രി 1 മണി കഴിഞ്ഞ് 15 മിനിറ്റോടെയാണ് നടന്നത്. എന്നാൽ ജയിൽ അധികൃതർ വിവരമറിഞ്ഞത് രാവിലെ 5 മണിയോടെയാണ്, മതിലിൽ വടം കണ്ടതിന് ശേഷമാണ്. തുടർന്ന് രാവിലെ 7 മണിയോടെയാണ് പോലീസ് പരിശോധന ആരംഭിച്ചതും സംസ്ഥാനത്തുടനീളം വിവരം കൈമാറിയതും. ഇത് ജയിൽ അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടായ ഗുരുതരമായ സുരക്ഷാ വീഴ്ചയായി വിലയിരുത്തപ്പെടുന്നുണ്ട്. ജയിൽ ചാടിയ ഗോവിന്ദച്ചാമിയെ മണിക്കൂറുകൾക്കകം തന്നെ പിടികൂടുകയായിരുന്നു. സംഭവിച്ച കാര്യങ്ങൾ താഴെ കൊടുക്കുന്നു. അന്വേഷണവും തിരച്ചിലും. ഗോവിന്ദച്ചാമിയെ കാണാനില്ലെന്ന് അറിഞ്ഞ ഉടൻ തന്നെ പോലീസ് തിരച്ചിൽ ആരംഭിച്ചു. സംസ്ഥാനത്തുടനീളം ജാഗ്രതാ നിർദ്ദേശം നൽകി. കണ്ടെത്തിയത് കിണറ്റിൽ. കണ്ണൂർ തളാപ്പിലെ ഒരു ആളൊഴിഞ്ഞ പറമ്പിലെ കിണറ്റിനുള്ളിൽ ഒളിച്ചിരിക്കുകയായിരുന്നു ഗോവിന്ദച്ചാമി. കിണറ്റിൽ വെള്ളത്തിലേക്ക് മുങ്ങിയൊളിച്ചിരുന്ന ഇയാൾ ശ്വാസം കിട്ടാതെ പുറത്തേക്ക് വരികയായിരുന്നു. നാട്ടുകാരുടെയും പോലീസിന്റെയും സഹായം. കറുത്ത പാന്റും ഷർട്ടും ധരിച്ച ഒരാളെ കണ്ടതായി ഒരു നാട്ടുകാരൻ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ തിരച്ചിലിലാണ് ഇയാളെ കണ്ടെത്തിയത്. നാട്ടുകാരും പോലീസും ചേർന്നാണ് കിണറ്റിൽ നിന്ന് സാഹസികമായി ഗോവിന്ദച്ചാമിയെ പുറത്തെടുത്തത്. പുറത്തുനിന്നുള്ള സഹായം. ജയിൽ ചാടാനായി ഗോവിന്ദച്ചാമിക്ക് ഹാക്സോ ബ്ലേഡ് നൽകിയത് ഒരു അന്തേവാസിയാണെന്ന് ഇയാൾ മൊഴി നൽകിയിട്ടുണ്ട്. ലക്ഷ്യം മോഷണം. ജയിൽ ചാടിയ ശേഷം ഗുരുവായൂരിലെത്തി മോഷണം നടത്താനായിരുന്നു ഗോവിന്ദച്ചാമി പദ്ധതിയിട്ടിരുന്നത് എന്നും റിപ്പോർട്ടുണ്ട്. കണ്ണൂർ പോലീസ് ട്രെയിനിംഗ് സെന്ററിലേക്ക്. പിടികൂടിയ ശേഷം ഗോവിന്ദച്ചാമിയെ അതീവ സുരക്ഷാ സജ്ജീകരണങ്ങളോടെ കണ്ണൂർ പോലീസ് ട്രെയിനിംഗ് സെന്ററിലേക്ക് മാറ്റി. പിന്നീട് ഇയാളെ വീണ്ടും കണ്ണൂർ സെൻട്രൽ ജയിലിലെത്തിക്കുകയും വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റാൻ തീരുമാനമെടുക്കുകയും ചെയ്തിട്ടുണ്ട്.
നന്ദി അറിയിച്ച് പോലീസ്. ഗോവിന്ദച്ചാമിയെ പിടികൂടാൻ സഹായിച്ച പൊതുജനങ്ങൾക്ക് പോലീസ് നന്ദി അറിയിച്ചു.